മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. CPMനെയും BJPയും വെല്ലുവിളിച്ച പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ. CPM അധികം കളിച്ചാൽ കേരളം ഞെട്ടുന്ന വാർത്തകൾ പുറത്തുവരും. BJPക്കും പ്രതിപക്ഷ നേതാവിന്റെയും മുന്നറിയിപ്പ്. BJPക്കാർ കാളയുമായി രാജീവ് ചന്ദ്രശേഖരന്റെ വസതിയിലേക്ക് മാർച്ച് നടത്തേണ്ടി വരുമെന്നും വി.ഡി സതീശൻ. വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, വി.ഡി സതീശന്റെ ഒരു വെല്ലുവിളിയാണ് ഇപ്പോൾ കാണുന്നത്. CPMനും BJPക്കുമെതിരെയാണ് ശക്തമായ ഭാഷയിൽ വെല്ലുവിളിച്ചിരിക്കുന്നത്. വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
രേണുക, വി.ഡി സതീശന്റെ വെല്ലുവിളി എന്നല്ല, വി.ഡി സതീശന്റെ ഭീഷണി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അദ്ദേഹം തന്നെ പറഞ്ഞതുപോലെ വേണമെങ്കിൽ നിങ്ങൾ ഭീഷണിയാണെന്ന് തന്നെ കണക്കാക്കിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് CPIM-നും BJPക്കുമെതിരെ ശക്തമായിട്ടുള്ള ചില സൂചനകൾ, മുന്നറിയിപ്പുകൾ പോലെ വി.ഡി സതീശന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. ഈ ഇപ്പോഴത്തെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം അതൊരു അടഞ്ഞ അധ്യായമാണ്. ഇനിയും അതിന്റെ പേരിൽ CPIM കളിക്കരുത്, ഇക്കാര്യത്തിൽ അധികം കളിക്കരുത്. കാരണം പാർട്ടിക്ക് എടുക്കാൻ പറ്റുന്ന ഏറ്റവും ശക്തമായ നടപടിയാണ് കോൺഗ്രസ് എടുത്തത്. ഈ ഒരു വിഷയം ഇപ്പോഴും CPIM ഉയർത്തുന്നത് MV ഗോവിന്ദന്റെ മകനെതിരായ ഗുരുതര ആരോപണത്തിൽ CPIM-ന് മറുപടി ഇല്ലാത്തത് കൊണ്ടാണ്. CPIM നേതാക്കൾക്കും മന്ത്രിക്കുമെല്ലാം തന്നെ ഹവാല പണം നൽകിയെന്ന ഗുരുതര ആരോപണമുണ്ടായിരുന്നു. അത് മറച്ചു വെക്കാനാണ് ഈ വിഷയം CPM ഇപ്പോഴും ഉയർത്തിപ്പിടിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ക്ലോസ്ഡ് ആണ്. അതുകൊണ്ട് CPM വീണ്ടും അത് എടുത്ത് കളിക്കരുത്. പലതും പുറത്തു വരാനുണ്ട്. അങ്ങനെ അത് പുറത്തു വന്നു കഴിഞ്ഞാൽ കേരളം ഞെട്ടിപ്പോകും. അതിന് തെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കണമെന്നൊന്നും ഇല്ല. വേണമെങ്കിൽ ഭീഷണിയാണെന്ന് കണക്കാക്കിക്കോളൂ എന്ന് പറഞ്ഞ വി.ഡി സതീശൻ അത് തുടങ്ങിയത് BJP നേതൃത്വത്തിനുള്ള ഒരു മറുപടി എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ വാക്ക് തുടങ്ങിയത്. കഴിഞ്ഞ ദിവസം കന്റോൺമെന്റ് ഹൗസിലേക്ക് ഒരു കാളയുമായി BJP പ്രവർത്തകർ തന്റെ ഔദ്യോഗിക വസതിയിലേക്ക് പ്രതിഷേധം നടത്തിയിരുന്നു. ആ കാളയെ അവരോട് എനിക്ക് പറയാനുള്ളത്, കളയരുത്, അതിനെ നിങ്ങൾ പാർട്ടി ഓഫീസിൽ തന്നെ കെട്ടിവെക്കണം. ആ കാളയെ കളയാതെ സൂക്ഷിക്കണം, മറ്റെവിടെയും കൊണ്ടുപോയി കൊടുക്കാതെ സൂക്ഷിക്കണം. കാരണം നിങ്ങൾക്ക് അടുത്ത ദിവസം തന്നെ ആ കാളയുമായി രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് പ്രകടനം നടത്തേണ്ടി വരും. അതിന് നിങ്ങൾ കാത്തിരുന്നാൽ മതി. അതായത് BJPക്കും CPIM-നും ഒരുപോലെ താക്കീത് നൽകുന്ന എന്തോ ഒരു വളരെ ഗൗരവകരമായ വിഷയം, BJPയെയും CPIM-നെയും പ്രതിക്കൂട്ടിലാക്കാവുന്ന ഒരു വിഷയം വരാനുണ്ട് എന്ന മുന്നറിയിപ്പാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശന്റെ വാക്കുകളിലുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത് ആ വിഷയം ക്ലോസ്ഡ് ആണ്. കേരളത്തിൽ ഒരു പാർട്ടിയും ചെയ്യാത്ത കടുത്ത നടപടിയാണ് കോൺഗ്രസ് എടുത്തത്. ഹൃദയവേദനയോടുകൂടി സ്വന്തം സഹപ്രവർത്തകനെതിരെയാണ് നടപടിയെടുത്തത്. അതിൽ മുഖവും ബന്ധവും ഒന്നും നോക്കിയില്ല. സ്ത്രീപക്ഷ നിലപാട് മാത്രമാണ് അവിടെ നോക്കിയത്. അതാണ് പാർട്ടി സ്വീകരിച്ചത്. പാർട്ടിക്ക് ബോധ്യമുള്ളത് കൊണ്ടും സ്ത്രീകളെ ബഹുമാനിക്കുന്നത് കൊണ്ടുമാണ് അത്തരത്തിൽ നടപടിയെടുത്തത്. മാധ്യമങ്ങൾ പിണറായി വിജയനോട് അവർ സംരക്ഷിച്ചിരിക്കുന്ന ആളുകളെ കുറിച്ച് ചോദിക്കുമോ എന്ന് ചോദിക്കുന്നു. ഒരു IAS ഉദ്യോഗസ്ഥയെ പോലും ലൈംഗിക അപവാദത്തിൽ അതായത് IAS-കാരിയെ പോലും അപമാനിച്ചയാൾ ഇപ്പോഴും മന്ത്രിയായിരിക്കുകയാണ്. റേപ്പ് കേസിൽ പ്രതിയായ ഒരു MLA ഭരണകക്ഷിയിലുണ്ട്. കൂടാതെ നിരവധി ലൈംഗിക അപവാദ കേസുകളിൽ പ്രതികളായിട്ടുള്ള മന്ത്രിമാരും അപ്പുറത്തുണ്ട്. എന്നാൽ അവർ എന്തുകൊണ്ടാണ് അവരോട് ആദ്യം രാജിവെക്കാനാണ് CPIM പറയേണ്ടത് എന്ന് അദ്ദേഹം പറയുന്നു. മറ്റൊന്ന്, ആര്യനാട് പഞ്ചായത്ത് അംഗത്തിന് ജീവനൊടുക്കിയതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ആര്യനാട് പഞ്ചായത്ത് അംഗം ജീവനൊടുക്കിയത് CPIM-ന്റെ വേട്ടയാടലിനെ തുടർന്നാണെന്ന് വി.ഡി. സതീശൻ ആരോപിക്കുന്നുണ്ട്. CPIM സ്ത്രീകളെ വേട്ടയാടുന്ന പാർട്ടിയായി മാറി എന്ന് പറയുന്നു. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പോലും ആ സ്ത്രീക്ക് നീതി ലഭിച്ചിരുന്നില്ല. CPIM പൊതുയോഗം നടത്തിയത് കൊണ്ടാണ് അവർ ജീവനൊടുക്കിയത്. അവരെ സംബന്ധിച്ച് കടബാധ്യതകളുണ്ടായിരുന്നു. കടബാധ്യതകളുള്ള ഒരാൾക്കെതിരെ CPIM പൊതുയോഗം നടത്തി പൊതുജന മധ്യത്തിൽ അപമാനിക്കുന്ന നടപടിയാണ് സ്വീകരിച്ചത്. അത് CPM നേതാക്കൾക്കെതിരെ ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെടുന്നുണ്ട്. മറ്റൊന്ന്, ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് സംഘപരിവാർ സംഘടനകളെ ക്ഷണിച്ച സംഭവത്തെക്കുറിച്ചാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. ഭൂരിപക്ഷ പ്രീണനത്തിനായാണ് CPIM ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. സംഘപരിവാറും CPIM എല്ലാ ഏർപ്പാടും ഇപ്പോൾ ഒരുമിച്ചാണ് നടത്തുന്നത്. CPIM ഈ വർഗീയതയെ പ്രീണിപ്പെടുത്തുമ്പോൾ അത് തീക്കൊള്ളി കൊണ്ടുള്ള തലചൊറിയിലാണ് എന്ന് അത് മറക്കരുത്. ഞങ്ങളെയൊന്നും ഈ പരിപാടിക്ക് ക്ഷണിച്ചിട്ടില്ല എന്നുകൂടി വി.ഡി. സതീശൻ വ്യക്തമാക്കുകയാണ്. കൂടാതെ GST വകുപ്പിനെതിരായ വ്യാപക അഴിമതിയെക്കുറിച്ചും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. CPIM-കാർ ദല്ലാളന്മാരെ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ അഴിമതി നടത്തുന്നത് എന്നുകൂടി ഇദ്ദേഹം വ്യക്തമാക്കുന്നു.
വ്യക്തമാണ്, CPM ഇക്കാര്യത്തിൽ അധികം കളിക്കരുത് എന്നതാണ് പറയുന്നത്. BJPക്കും CPM-നും ഒരു മുൻകൂട്ടിയുള്ള ഒരു മറുപടി നൽകുകയാണ് വി.ഡി സതീശൻ. വിവരങ്ങൾ പങ്കുവച്ചത് റിയാസ് KMR ആണ്.